ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. സിദ്ധൻ പറയുകയാണ്, പുറപ്പെട്ട് പുക്ക് തിരികിன்ற വായുവേ നെരിപ്പട ഉള്ളേ നിന്മലമാക്ക് ഉറുപ്പ് സിവക്കും രോമം കറുക്കും പുറപ്പെട്ടു പോകാൻ പുരിസടയോനേ. ഇത് പലരും കേട്ടിട്ടുണ്ടാവും. ഈ വിദ്യകള് അറിയാവുന്നവര് അല്ലെങ്കിൽ സിദ്ധനെ അറിയാൻ ശ്രമിച്ചവര്. പുറപ്പെട്ട് പുക്ക് തിരികിன்ற വായുവേ നെരിപ്പട ഉള്ളേ നിന്മലമാക്കിൽ ഉറുപ്പ് സിവക്കും രോമം കറുക്കും പുറപ്പെട്ടു പോകാൻ പുരിസടയോനെ. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാ. വല്ല പ്രാണായാമമൊക്കെ ചെയ്ത് മൂലാധാരത്തില് നമ്മൾ പ്രാണനെ അടക്കി കഴിഞ്ഞാൽ രോമമൊക്കെ കറുക്കും ഉറുപ്പൊക്കെ സിവക്കും എന്നുള്ള അർത്ഥം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇതിനപ്പുറത്തേക്ക് ഇതിന് വല്ല അർത്ഥമുണ്ടോ? ഇത് എന്താണ് ഉദ്ദേശിച്ചത്? അപ്പൊ നമ്മള് മുന്നേ പഠിച്ചല്ലേ, എറുതൽ പൂറക്കം ഇരട്ടുവാമത്താൽ ആറുതൽ കുംഭം അറുപത്തിനാൻകതിൽ ഉറുതൽ മുപ്പത്തി രണ്ടതി രസകം മാറുതൽ ഒன்றிൻ കൺ വഞ്ചകമാമേ എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മാതിരി ഈ പറയുന്ന ഏറ്റി ഇറക്കി ഇരുകാലും പൂരിത്ത്, അത് നിങ്ങൾ കേട്ടല്ലേ? ഏറ്റി ഇറക്കി ഇരുകാലും പൂരിത്ത്. അപ്പോ ഏറ്റി ഇറക്കി ഇരുകാലും പൂരിത്ത് കാற்றை പിടിக்க കണക്കറിവാറില്ലേ, കാற்றை പിടിക്ക കണക്കറിവാളർക്ക് കൂற்றை ഉതയ്ക്ക കുറിയനുമാമേ എന്ന് പറയുന്ന തരത്തിൽ കുറി അറിയാൻ പറ്റുമോ എന്ന് ഇയാൾ ഈ പാട്ട് പാടെന്നാന്ന് വിചാരിക്കും കേട്ടോ. അപ്പൊ പുറപ്പെട്ട് പുക്ക് തിരികിன்ற വായുവേ, ഇവിടെ ഒരു കെട്ടുണ്ട് ഇതിന്റെ. നെരിപ്പട ഉള്ളേ, നെരിപ്പ് അട എന്ന് പറഞ്ഞാൽ നെരുപ്പാകുന്ന അടുപ്പ്, നെരുപ്പ് അടങ്ങുന്ന ഇടം, നെരുപ്പ് അഗ്നി, നെരുപ്പ് അടങ്ങുന്ന ഇടം. അതിനുള്ളേ എന്തുണ്ട്? നെരിപ്പട ഉള്ള നിന്മലമാക്കിൽ, നിർമ്മലമാക്കുകയാണോ? നിന്മലമാക്കുക എന്നല്ലേ പറഞ്ഞത്? നിന്മലം എന്താണ്? നിന്മലം വല്ല മലമാണോ അതോ നിർമ്മലമാക്കുകയാണോ? ഇവിടെ കൊണ്ട് എന്ത് നിർമ്മലമാക്കാനായിട്ട് സാധിക്കും? അങ്ങനെ ആക്കിയാൽ എന്ത് സംഭവിക്കും? ഉറുപ്പ് സിവക്കും. ഉറുപ്പുകൾ എന്ന് പറഞ്ഞാൽ അവയവങ്ങള്, ഈ പറ കാണുന്ന അവയവങ്ങളാണോ, അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ഉറുപ്പാണോ, അല്ലെങ്കിൽ മുപ്പത്തിമൂന്നാമത്തെ തേർട്ടി സിക്സ് തേർട്ടി ത്രീ മുപ്പത്തി മൂന്നാമത്തെ ഉറുപ്പാണോ?
ഉറുപ്പ് സിവക്കും ഉരോമം, ഉരോമം എന്ന് പറയണ രോമം എന്നല്ല പറയണ, ഉരോമം എന്ന് പറഞ്ഞേക്കണം. ഉരോമം കറക്കൂ, അതാണോ? പുറപ്പെട്ടു പോകാൻ, പുറപ്പെട്ടു പോകാൻ പുരി സടയോനെ, പുറപ്പെട്ടു പോകാനായിട്ടുള്ള പുരിയെ അടയുമെന്നും. അപ്പൊ അതിന്റെ കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ ഈ തരത്തിൽ ബേസിക് അർത്ഥമായിരിക്കില്ല സിദ്ധൻ പറഞ്ഞു. അപ്പൊ അതിലേക്ക് പോകുമ്പോ നേരത്തെ പറഞ്ഞ എറുതൽ പൂരകം ഇരട്ടുവാമത്താൽ ആറുതൽ കുംഭം അറുപത്തിനാൻകതിൽ ഊറുതൽ മുപ്പത്തി രണ്ടതി രേസകം മാറുതൽ ഒன்றிൻ കൺ വൻസകമാമേ എന്ന് സിദ്ധൻ പറഞ്ഞിട്ടുള്ള വെറുതെ പതിനാറ് മാത്രയിൽ ഏറ്റി അറുപത്തി മാ നാല് മാത്രം നിർത്തി മുപ്പത്തിരണ്ട് മാത്രം ഏശിച്ചാല് ആവത്തില്ല. അതിന്റെ അർത്ഥം ക്ലിയർ ആയിട്ട് ഞാൻ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്, അതിൽ വേറെ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ പുറപ്പെട്ടു പുക്ക് തിരികിன்ற വായുവേ നെരിപ്പട, നെരിപ്പാവുന്ന അടുപ്പാവുന്ന ഇതിന്റെ ഉള്ളേ നിന്മലമാക്കുക. അപ്പൊ നിന്മലമാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നിൽക്കുന്ന കമലമാണോ? നിൽക്കും താമരയാണോ? നിൻമലം അല്ലെങ്കിൽ നിന്റെ മലമാണോ? പാരുടെ മലം, നീ എന്ന് പറയുന്ന ആത്മാവിന്റെ മലമാകുന്ന ആ മലമാണോ? അല്ലെങ്കിൽ നിൻ മലം എന്തുവാ അത്? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, Tamil is one of the oldest language in the world. I consider it so. If somebody asks me what is the first language in the world, I will tell that it is nothing but Tamil. கண் கல் தோ மண் கல் தோண்டி மண் தோண்ட காலத்துக்கு முன் தோண்டிய மூத்த மொழி ஏதென்று சொல்லியால் அதுதான் தமிழ் மொழி என்று தான் சித்தர்கள் சொல்றது. എന്താ പറഞ്ഞത്? കൽ തോണ്ടി മൺ തോണ്ടതുக்கு മുൻ തോണ്ട് മൂത്ത മൊഴി ഏത്? അതുதான் തമിഴ് മൊഴി. അപ്പൊ തമിഴിന് അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഈ മന്ത്രവാദമൊക്കെ ഞങ്ങളൊക്കെ ചെയ്യണ സമയത്തെ പലപ്പോഴും എഴുത്തുകൾ പലതും തമിഴിലാണ് എഴുതുക. ഓരോ എഴുത്തും തമിഴ്. ഇപ്പൊ വല്ല അക്കോടൊക്കെ വരയ്ക്കാനാണെങ്കിൽ തന്നെ വരയ്ക്കുമ്പോ അത് തമിഴിലായിരിക്കും വരിക. അപ്പോ തമിഴ് എഴുത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. ഇപ്പോ ഈ ഇവിടെ ഈ വരുന്ന മകാരം, മകാരം ഇവിടെ ഉദയം ചെയ്യുന്നു. ഇവിടെ നിന്ന് വന്ന് ഇരിക്കുന്ന തമിഴിൽ മാ എഴുതണ എങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ലകാരം, മൂന്നര ചുറ്റായിട്ടിരിക്കുന്ന ലംകാരം, ഈ മലത്തെ മകാരത്തെയും ഈ ലകാരത്തെയും മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ അറിയണം, സിദ്ധൻ പറഞ്ഞ മാതിരി മൂള என்றால் முடிச்சு വരേ என்று தெரிய വേണം. മൂള என்றால் മൂള என்றால் മുടിച്ച് വരെ என்று തെരിയ വേണം.
അപ്പൊ മൂള என்றാൽ മുടിച്ച് വരെ എന്ന് തെരിഞ്ഞവർക്ക് ശരം എന്താണ്, ശരനാടി എന്താണെന്ന് അറിയാൻ പറ്റും. അല്ലാത്തവർ ശ്വാസനാടി ഈ രണ്ടിനെയും പിടിച്ച്, അതായത് ഐവർക്കു നായകൻ അവോർത്തലൈ മകൻ ഉയക്കൊണ്ടേറും കുതിരൈ മറ്റൊന്നുണ്ട്. ഞാൻ പറഞ്ഞു അത് കുതിരയല്ല, കുതിയിറയാണ്. ആ രണ്ട് കുതിയിറയ്ക്ക് കൂടാതെ മറ്റൊരു കുതിരയുണ്ട്, ഇവിടെയുള്ള കുതിര. ആ കുതിരയില് അപ്പോ കുതിരൈ മറ്റൊന്നുണ്ട് മെയ്യർക്കു പറ്റു കൊടുക്കും കൊടാതു പോയി പൊയ്യറെ തുള്ളി. ഇവിടെയുള്ള പൊയ്യറയില് പൊയ്യറയിലുള്ള തുള്ളി വിഴുന്തിടും താനെ. അപ്പൊ കുണ്ടലിനി എന്താണെന്ന് മനസ്സിലാക്കണം. ഈ മൂലാധാരത്തിൽ മൂന്നര ചുറ്റായിട്ടിരിക്കുന്ന പാമ്പ് ഉണർന്ന് സർപ്പം പോലെ വരുമെന്ന ട്രഡീഷണൽ ആയിട്ടുള്ള പല ഇതിലും എഴുതി വെച്ചിരിക്കുന്നതാണോ കുണ്ടലിനി? അപ്പൊ കുണ്ടലിനി എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഈ സാധനം ഇനിയിപ്പിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒരു മണിദീപ മണ്ഡപമാകുന്ന മഹാകാമപുരിയുണ്ട്. ആ മഹാകാമപുരിയിൽ കാലനായകൻ മഹാകാലൻ മഹാകാളിയോടൊത്ത് വിരാജിക്കുന്നുണ്ട്. അങ്ങനെ ആ കൗളമാകുന്ന ആ മഹാകാമപുരിയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ പോകണ്ടെന്ന് മനസ്സിലാക്കണം. അതാണ് പറഞ്ഞ പുറപ്പെട്ടു പോകാൻ പുരിസടയോനെ. എവിടേക്ക് പോകാനാ? പുറപ്പെട്ടു പോകാൻ. ആ പുരി അടയാനായിട്ട് പുറപ്പെട്ടു പോകാൻ പുരി സടയോനെ. ആ പുരി അടയാനായിട്ട് യാത്ര തിരിക്കുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടാവും എന്നറിയാവോ? അവിടെ കാടും മേടുകളും നിറഞ്ഞിട്ടുള്ള യാത്രയാണ്. അവിടെ തടാകങ്ങളും പൊയ്കകളും പൂങ്കാവനങ്ങളും കടന്നു പോയി അവിടെ മേയുന്ന പശുക്കളെയും പറക്കുന്ന പറവകളെയും കളകള കൂജനം ഒഴുകുന്ന നദികളെയും എല്ലാം കാണാൻ സാധിക്കും. അവിടെ അങ്കമ അങ്കനമാരെയൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ആ പുരിയെ തേടി പോകുന്ന യാത്രയിൽ ആദ്യം തന്നെ നമ്മൾ പോകുമ്പോൾ എന്താ വിഷയം എന്ന് പറഞ്ഞാല്, ആ കാടും മേടും കടന്ന് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ഗോപുരമുണ്ട്. ആ ഗോപുരത്തിന്റെ പ്രത്യേകത, ആ ഗോപുരത്തിന് നാല് വാതിലുകളുണ്ട്. ആ നാല് വാതിലുകളിൽ എട്ട് അംഗരക്ഷകന്മാരുണ്ട്. ഇവർ കടത്തി വിട്ടാൽ മാത്രമേ ആ ഗോപുരം താണ്ടി പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ആ ഗോപുരം താണ്ടി പിന്നെ അടുത്ത കുറച്ചും കൂടി സുന്ദരമായ മണിമേടുകളൊക്കെ നിറഞ്ഞ സ്ഥലത്തിലൂടെയും പാലൊഴുകുന്ന, പാല് പോലെ ഒഴുകുന്ന നീറുറവകളുമുള്ള സ്ഥലത്തിലൂടെയും മത്ത് പിടിപ്പിക്കുന്ന പാല് പാലൊഴുകുന്ന നദിയിലൂടെയും ഇവിടെ തീരത്തൂടെ കൂടെയൊക്കെ നടന്നു പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കാണാം വേറൊരു ഗോപുരം. ആ ഗോപുരത്തിലാണെങ്കിലും ആ ഗോപുരം കടന്നു പോയാലേ പിന്നെ അടുത്ത ആ യാത്രയിൽ അടുത്ത ഇടത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ആ ഗോപുരത്തിലാണെങ്കിലോ ആറ് വാതിലുകളുണ്ട്. ഈ വാതിലുകളുടെ ഇടത്തും വലത്തുമായിട്ട് പന്ത്രണ്ട് പടയാളികളുണ്ട്. ഇവർ കടത്തിവിടണം, അല്ലെങ്കിൽ ഇവരെ യുദ്ധം ചെയ്ത് തോപ്പിക്കണം. അങ്ങനെ ഇവര് കടത്തിവിടുകയും ഇവരെ യുദ്ധം ചെയ്ത് തോപ്പിച്ച് മുന്നോട്ട് പോകാന്ന് വെച്ചാലോ, അപ്പൊ യുദ്ധം ചെയ്ത് തോപ്പിക്കുമ്പോ ഗോപുരത്തിനൊന്നും പറ്റരുത്, അവരെ തോപ്പിക്കാനേ പാടുള്ളൂ, അവരെ കൊല്ലാനും പാടില്ല. അങ്ങനെ അവരെ പരാജയപ്പെടുത്തി, കൊല്ലാതെ പരാജയപ്പെടുത്തി അവിടെ നിന്ന് അവരെ അടിയറ പറയിപ്പിച്ച് പോയി കഴിഞ്ഞാൽ അതാ കുറച്ച് യാത്രയിൽ കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോ മരുഭൂമിയിൽ നീരുറവുകൾ കാണുന്ന സ്ഥലമാണ് അവിടെ. അങ്ങനെ നീരുറവുകൾ കാണുന്ന ആ സ്ഥലത്തിലൂടെ വീണ്ടും വീണ്ടും പോയി കഴിയുമ്പോൾ അവിടെ ഒരു മഹാവിധാനമുണ്ട്. അതിനപ്പുറം കാണുന്ന മഹാഗോപുരത്തില് ആ ഗോപുരം കടന്നു പോകണം. ആ ഗോപുരത്തിനാകട്ടെ പത്ത് വാതിലുകളുണ്ട്. ഏത് വാതിലിലൂടെ കടന്നു പോകണ്ടെന്ന് ആദ്യം അറിയണം. ഈ പത്ത് വാതിലുകളിലും ഇടം വലം നിൽക്കുന്ന ഇരുപത് സൈന്യ ഗോപുരം പടയാളികൾ, സൈന്യാധിപന്മാര്, ഇവരെ ഫൈറ്റ് ചെയ്ത് തോപ്പിച്ചേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോവുകയാണെങ്കിൽ വീണ്ടും കാണപ്പെടുന്ന നല്ല കാറ്റോട് കാറ്റും സുന്ദരമായ കുളിർക്കാറ്റും മനോഹരമായ മന്ദമാരുതം എന്ന് പറയുന്ന അങ്ങനെയുള്ള മാരുതനും അതിശീതളിമയും ഉള്ള നല്ല തുടുത്ത് നിൽക്കുന്ന പച്ചപ്പാർന്ന തോട്ടത്തിൽ തുടുത്ത് നിൽക്കുന്ന ചുവന്ന പഴങ്ങളും ഒക്കെ ഉള്ള ആ ശീതളിമയിലൂടെ കടന്നുപോയി ആ യാത്രയിൽ പിന്നീട് കാണാൻ നമുക്ക് സാധിക്കുന്നത് വേറൊരു ഗോപുരമാണ്. അവിടെ പന്ത്രണ്ട് വാതിലുള്ള ഗോപുരത്തിൽ ഇരുപത്തിനാല് പടയാളികൾ അങ്ങനെ നിൽക്കുക. അതും കടന്നിട്ട് പോകണം. അപ്പൊ അവരെയും ഫൈറ്റ് ചെയ്ത് തോപ്പിച്ച് പ്രധാനപ്പെട്ട വാതിലിലൂടെ കടന്നു പോയാല് ഈ കാടിന്റെ ആ ഒരു മണ്ഡലം അവിടെ നിൽക്കും. പിന്നീട് കാണുന്നത് മലയടിവാരങ്ങളും പാറക്കെട്ടുകളും കളകളകൂചനം ഒഴുകുന്ന അരുവികളും. അത് കേറി കേറി പോയി. അപ്പോ കുറച്ചെത്തി കഴിയുമ്പോൾ ഒരു മഹാമണ്ഡപം, അതിനപ്പുറത്ത് ആ മണ്ഡപത്തിന് അടുക്കിയായി മഹാഗോപുരം ഒന്നുണ്ട്. ആ ഗോപുരത്തിലാകട്ടെ പതിനാറ് വാതിലുകളും മുപ്പത്തിരണ്ട് പടയാളികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പടയാളിയെ വിജയിച്ച് വീണ്ടും പോയി മല കേറി കേറി പോകുമ്പോൾ വളരെ സുന്ദരമായ സുഗന്ധം പൊഴിക്കുന്ന മരങ്ങളും കുളിർക്കാറ്റുമെല്ലാം ഉണ്ട്. ഓരോരോ മരങ്ങളിലും പഴുത്ത് കിടക്കുന്ന പഴങ്ങളും ഉണ്ട്. ഇതെല്ലാം കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഉദ്യാന പീഠം ഇരിക്കുന്ന ആ മണിമണ്ഡപം എത്തുന്നതിന് മുമ്പ് വീണ്ടും കാണാം ഒരു ഗോപുരം. എന്നാൽ ആ ഗോപുരത്തിൽ രണ്ടേ രണ്ട് വാതിലുള്ളൂ, അപ്പുറത്തും ഇപ്പുറത്തും. ഈ രണ്ട് വാതിലിനും രണ്ട് രണ്ട് പടയാളികൾ വീഴ നാല് പടയാളികൾ അകത്തോട്ട് കടത്തിവിട്ടാല്, അവരെ നമ്മൾ തോപ്പിച്ച് അകത്തോട്ട് കടത്തിവിട്ടാൽ അവിടെ കാണാം ആ ഉദ്യാന പീഠത്തിലിരിക്കുന്ന ശിവശക്തി ആയിരിക്കുന്ന ആ ശിവശക്തിയെ കാണാം. ഇങ്ങനെ കാണണമെങ്കിൽ ഇതിനെ അറിയണം. എന്താ പറഞ്ഞ? പുറപ്പെട്ടു പോക്ക്. അതാണ് പറഞ്ഞത്, നിൻ മലമാക്കിൽ പുറപ്പെട്ടു പൊക്ക്. ഇപ്രകാരം തിരിയുന്ന വായുവേ, പുറപ്പെട്ടു പൊക്ക് തിരികിன்ற വായുവേ, നെരിപ്പട ഉള്ളേ നിന്മലമാക്കിൽ ഉറുപ്പ് സിവക്കും. ഇത് ചുവക്കുന്നാണോ പറഞ്ഞേക്കണ? ഉരോമം കറുക്കും, രോമം കറുക്കും എന്നാണ് പറഞ്ഞേക്കണ. പുറപ്പെട്ടു പോകാൻ പുരിസടയോനെ, ഈ പുരിയാകുന്ന മഹാപുരി, നമ്മൾ നേരത്തെ പറഞ്ഞ ആ പുരിയെ അടയാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ, മഹാപുരിയെ അടയാൻ വേണ്ടി പോകുമ്പോൾ, ഈ ഇവിടത്തെ പുരി മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ടിട്ട് മധ്യമാകുന്ന ഉദ്യാന പീഠത്തിലെ ആ സൗരയൂഥങ്ങൾ താണ്ടി മഹാഗോളങ്ങൾ താണ്ടി പോകുമ്പോൾ അവിടെ കാണുന്ന ആ പുരിയെ തേടാൻ വേണ്ടിയുള്ള ആ യാത്ര ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ, ആ പുരിയെ അടയാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾക്ക് മാറ്റം വരും. ഈ ഇതിനെ പുറപ്പെട്ട് പൊക്ക് തിരികിன்ற വായുവേ നെരിപ്പട ഉള്ളേ നിന്മലമാക്കിയാൽ അത് സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് മാറ്റം വരും. എന്ത് വരും? ഉറുപ്പ് സുവക്കും, ഉറ ഉറ ഉറുപ്പ് സിവക്കും. അപ്പൊ ഉറുപ്പ് എന്നുള്ളതിന് ഊറും ആപ്പ്, ആപ്പൻ, ഉറുപ്പ്. ഉറുപ്പ് എന്നുള്ളതിന് ശരീരം എന്നുള്ള അർത്ഥം മാത്രമല്ല, ഊറുന്ന ആപ്പ്, ഉറു പ്ലസ് ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞാൽ ആപൻ. അപ്പൊ ഈ ആപൻ എന്ന് പറഞ്ഞാൽ എന്താ? ആബോഹിഷ്ടോ മയോ പൂവസ്ഥാനി ഊർജേ ദദാതന മഹേരണായ ചക്ഷസേയോ ശിവതമോ രസസ്മാരോ സീരോ തസ്മാരംഗം ആയുഷസേജന ആപന എന്ന് പറയുന്ന ഈ ആപനാകുന്ന തൂയ തമിഴിൽ പറഞ്ഞാൽ ജലം, സംസ്കൃതത്തിലും പറഞ്ഞാൽ ജലമാകുന്ന ഊറുന്ന ആപൻ, ആ വിന്ത് വിട്ടവൻ വെന്ത് സാവുന്നു ഞാൻ പറഞ്ഞപ്പോ അതിനെ പറ്റി പറഞ്ഞു. ആ ആപൻ സീവക്കും, സീവക്കും എന്ന് പറഞ്ഞാൽ ശ്രവിക്കും.
സ്രവിക്കും, ജീവനായി മാറും. ശിവക്കും, ശിവക്കും എന്ന് പറഞ്ഞാൽ സ്രവിക്കും എന്ന് സംസ്കൃതം. അപ്പൊ ഉറു ആപ്, ഊറുന്ന ആപൻ സ്രവിക്കും. എവിടുന്ന്? അവിടുന്ന് സ്രവിക്കും. അപ്പൊ അത് സ്രവിച്ച് വായില് അമൃതം സ്രവിക്കും എന്നൊക്കെ പറഞ്ഞൊക്കെ പലരും പറയുന്നുണ്ട് അല്ലെ. ഉറുപ്പ് ശിവക്കും ഉരോമം കറുക്കും. അപ്പോ ഉരോമം, ഉരോ രോമം എന്ന് പറഞ്ഞ ഇത് ഇതും ഒരു ബോഡിയിലുള്ള വാട്ടർ കണ്ടന്റിനെ പുറത്തേക്ക് വിടാനുള്ള ഒരു മാർഗമാണ്. അപ്പൊ ഊരോമം എന്ന് പറഞ്ഞാൽ ഊരോ രോമം എന്ന് പറഞ്ഞാൽ ഉരു പ്ലസ് ഉരസ് പ്ലസ് ആമം ആണ് ഇവിടെ വരുന്നത്. സ്പ്ലിറ്റ് ചെയ്യുമ്പോ ഉരസ് പ്ലസ് ആമം ഉരോമം. അപ്പൊ ഈ ഉരസിലുള്ള ഈ ആമം കറക്കും, കയറാനായിട്ട് ആകും. കറക്കും എന്ന് പറഞ്ഞാൽ കയറാനാകുന്നോ, അല്ലെങ്കിൽ ഈ ഉരസിലുള്ള ആമങ്ങള് വേറെ ഇരിക്കുന്ന ആറ് ആമങ്ങള് കറക്കാൻ തുടങ്ങും. പശുവിന്റെ പാല് ചുരക്കുന്നത് മാതിരി ചുരക്കാനായി തുടങ്ങും. അങ്ങനെ ചുരന്നു കഴിഞ്ഞാൽ പുറപ്പെട്ടു പോകാനായിട്ട് പുരി സടയാനായിട്ട് സാധിക്കും. പുരി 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 സടയോനെ എന്ന് പറഞ്ഞാൽ പുരി സടയുന്നവനെന്നല്ല, പുരി സടയാനായിട്ട് will help. അപ്പോ നമുക്ക് ആ കാമ മഹാകാമ പീഠവും ചിന്താമണി പീഠത്തിലേക്ക് പോകണമെങ്കിൽ ചില കാര്യങ്ങൾ ഉണ്ട്. ആ കാര്യങ്ങൾ ഇവിടെ സിദ്ധൻ അടക്കി വെച്ച് പറയുകയാണ്. കാരണം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. Spirituality and sexuality should be always hidden, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ട്? പുറപ്പെട്ട് പുക്ക് തിരുകിന്റെ വായുവേ നെരിപ്പട ഉള്ളേ നിന്മലമാക്കിൽ ഉറുപ്പ് ശിവക്കും, ഊർന്ന ആപൻ ശിവക്കും ഊരോമം കറക്കും പുറപ്പെട്ടു പോകാൻ പുരി സടയോനെ. അങ്ങനെ പുറപ്പെട്ടു പോകാനുള്ള പുരിയെ അടയാനായിട്ട് സാധിക്കും. ഇതിലിനിയും വലിയ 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 കാര്യങ്ങളുണ്ട്. ഇത് സിദ്ധൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനെ മനസ്സിലാക്കുമ്പോഴാണ് പലപ്പോഴും ശരം ശരിയാവുക. അതല്ലെങ്കിൽ ഇങ്ങനെ ഐവർക്കു നായകനവോർത്തലൈ മകൻ ഉയ്യക്കൊണ്ടേറും കുതീറൈ. കുതീര മനസ്സിലാക്കണം. കുതീര മറ്റൊന്നുണ്ട്, ഇവിടെയുള്ള കുതീരുണ്ട്. അപ്പൊ വജ്ര എന്ന് പറയുന്നതിനെയും ചിത്ര എന്ന് പറയുന്നവളെയും വജ്രയൊക്കെ അറിയണം. അപ്പോ പുറപ്പെട്ട് ഇപ്പൊ ഐവർക്കു നായകനവോർത്തലൈ മകൻ ഉയ്യക്കൊണ്ടേറും കുത്തിരൈ മറ്റൊന്നുണ്ട് മെയ്യർക്കു പற்று കൊടുക്കും കൊടാതു പോയി പൊയ്യറെ തള്ളി വിഴുന്നിടും. താനെ പൊയ്യറെ തുള്ളി വീഴണം, അല്ലെങ്കിൽ പൊയ്യറെ തള്ളി വീഴുന്നാലും മതി. ആര്യനല്ലൻ കുതിര ഇരണ്ടുള്ള വീശിപ്പിടിക്കും വിറകറിവാറില്ലേ.
കുറിയ നാഥൻ കുരുവിനരുൾ പെற்றாൽ വാരിപ്പിടിക്കും വസപ്പെടും താൻ. ഗുരുവിന്റെ അരുൾ പെற்றாൽ ഇത് വാരിപ്പിടിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ശ്രീവിദ്യാതന്ത്രവും ശരകലയുമൊക്കെ ഇപ്പോഴും ഹിഡനായിരിക്കുന്നത്. ശരമറിയാണ്ട് പലപ്പോഴും പലരും പലതും ചെയ്യുന്നുണ്ടാവും. ഇപ്പോ യമനിയമ പ്രാണാസന പ്രത്യാഹാര ധ്യാന, യമനിയമ പ്രാണായാമ, യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധ്യാനധാരണ സമാധികളാവുന്ന അഷ്ടാംഗ യോഗങ്ങൾ അനുഷ്ഠിക്കുന്ന സമയത്ത് പ്രാണനെ ഇടം വലം മാറ്റി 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 സ്വിച്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ കുഴപ്പമുണ്ടാവുമെന്ന് സിദ്ധൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ പറഞ്ഞത് എന്ത് എറുതൽ പൂരകമീരട്ടു ആമത്തല അറുതൽ കുംഭം അറുപത്തിനാൻകതിൽ ഊറുതൽ മുപ്പത്തിരണ്ടതിരേ സഹ മാറുതൽ ഒன்றிൻ കൺ വഞ്ചകമാമയെന്ന് പ്രത്യക്ഷാർത്ഥത്തിൽ പറയുന്നുണ്ട്. മാറുതൽ ഒன்றிൻ കൺ വഞ്ചകമാമേ, ഇവിടെ നേറ്റി അപ്പുറത്ത്, അപ്പുറത്ത് നേറ്റി ഇപ്പുറത്തേക്ക് എന്തിനാണാവോ ചെയ്യുന്നതെന്ന്. അപ്പോ യോഗ പഠിപ്പിക്കുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്തായിരിക്കും സംഭവിക്കുക? ഇത് അതിനൊരു സ്റ്റഡീസ് ഒക്കെ പലപ്പോഴും ഉണ്ട്. ഈ ശരം അറിയാമെങ്കിൽ ഇപ്പൊ കുറെ ശരം പഠിക്കുന്ന സ്കൂളുകൾ വരുമായിരുന്നു. ഇതെല്ലാം സിദ്ധൻ, മഹാസിദ്ധനായ തലസിദ്ധനായ അഗസ്ത്യ പരമ്പരയിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതറിയണമെങ്കിൽ മർമ്മവും പത്ത് നാഡികളും അതിനകത്തിരിക്കുന്ന വജ്രാദികളായിട്ടുള്ള വളയമാരെയും സുപ്തങ്ങളെയും നൂറ്റിയെട്ട് വർമ്മങ്ങളെയും കലയേറുന്നതിനെയും ഇതിനെ എല്ലാത്തിനെയും മനസ്സിലാക്കിയാൽ നമ്മുടെ ബോഡിയിലിരിക്കുന്ന അതിനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മെയ്യറാവും. മെയ്യർക്ക് പற்று കൊടുക്കും, കൊടാതെ പോയി. പൊയ്യർ എന്ന് പറഞ്ഞ അർത്ഥമുണ്ട്, ഊടായ്പകൾ എന്നുള്ള അർത്ഥമുണ്ട് പൊയ്യർ. പൊയ്യർക്ക് മെയ്യർക്ക് പற்று കൊടുക്കും കൊടാതെ പോയി പൊയ്യറെ തള്ളി വീഴും തിടും താനെ. അവന്മാരെയൊക്കെ നിലത്തേക്ക് അടിച്ചിടുന്നുള്ള അർത്ഥത്തിൽ വരുന്നത്. അപ്പോ ഇരുകാലും പൂരിത്ത് ഞാൻ പറഞ്ഞില്ലേ, കാറ്റെ പിടിക്ക കണക്കറിവാറില്ല, കാറ്റെ പിടിക്ക കണക്കറിവാളർക്ക് കൂറ്റെ ഉതയ്ക്ക കുറിയനുമാമേ. അപ്പോ ഈ പറയുന്ന പുറപ്പെട്ട് പുക്ക് തിരികിன்ற വായുവിനെ ക്ലിയർ ആയിട്ട് അറിയുന്നവനും ഈ ഓരോ ആമം അറിയുന്നവനും ആ ഓരോ ആമത്തില് സംഭവിക്കുന്ന ആ ഊറുന്ന ആ ആപനെ അറിയുന്നവർക്കും ഇത് എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നും ഇതിനകത്തിരിക്കുന്ന ആ മുക്കൂട്ടിലിരിക്കുന്ന മുപ്പൂവിലിരിക്കുന്ന ആ സുഷിരത്തെ അറിയുന്നത്.
കോലമണ നാരായണ ഗുഹയുടെ അറ്റത്തിരിക്കുന്ന വെൺചാര എന്ന ഇടത്തിലെ, ആ വെൺചാര എന്ന് പറയുന്ന ഇടത്തിലെ ആ വെൺചാര എന്ന പാതയിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഗതികളെയും തടാകങ്ങളെയും പൊയ്കകളെയും ഗോപുരങ്ങളെയും മനസ്സിലാക്കുന്നവർക്കെല്ലാം ചില കാര്യങ്ങൾ മനസ്സിലാകും. എനിക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയം ശരം പഠിപ്പിക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ഒരു സ്പാർക്ക് ഉണ്ടാവാനും അവർക്ക് ആലോചിക്കാനും തന്നെ മനനം ചെയ്ത് മനസ്സിലാക്കാനും കൂടി കൂടിയാണ് സിദ്ധർകൾ ഇത്തരത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും ഇത്തരത്തിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ പറയുന്നത് ഇയാളൊന്നും പറയാനുള്ളതെന്നാണ്. ഞാൻ ഇത്രയും പറഞ്ഞു. എങ്ങനെ പുറപ്പെട്ട് പൊക്ക്, ഇപ്പൊ നിങ്ങൾ ഈ പാടൽ പഠിച്ചിട്ടുണ്ടാവും. പുറപ്പെട്ട് പൊക്ക് തിരികിன்ற വായുവേ നെരിപ്പട ഉള്ളേ നിന്മലമാക്കിൽ ഉറുപ്പ് സിവക്കും ഉരോമം കറുക്കും പുറപ്പെട്ട് പോകാൻ പുരിസടയോനേ. ആ പുറപ്പെട്ടു പോകാനായിട്ട് പുരി അടയുമ്പോൾ നമ്മൾ പലരും ഇപ്പൊ ചെയ്യുന്ന law of vibration, law of attraction, visualisation ഇങ്ങനെ പറയുന്ന പല ടോപ്പിക്കുകൾ നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ആസ്ട്രൽ പ്രൊജക്ഷൻ വരെ ഇതിൻ്റെ അകത്ത് സിദ്ധൻ അടക്കി പറഞ്ഞിരിക്കുകയാണ് ശരത്തിലൂടെ ശരം. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.